4 ദിവസങ്ങളിലായി പറപ്പൂരിൽ തൃശൂർ വെസ്റ്റ് ഉപജില്ലാ കലോത്സവത്തിൽ അന്തിക്കാട് KGM school മൂന്നാം സ്ഥാനവും അറബിക് കലോത്സവത്തിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. മത്സരങ്ങളിൽ ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച് സമ്മാനങ്ങൾ കരസ്ഥമാക്കിയ അന്തിക്കാട് KGM സ്കൂളിലെ കുട്ടികളെ റിട്ടയേർഡ് അധ്യാപിക NV മല്ലിക ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. സ്റ്റാർസ് പദ്ധതിയിൽ നിന്ന് ലഭിച്ച കായിക ഉപകരണങ്ങൾ PTA vice president Ajeesha Anwar കുട്ടികൾക്ക് കൈമാറി. പ്രധാനാധ്യാപകൻ ജോഷി D Kollannur, PTA executive അംഗം ഉണ്ണികൃഷ്ണൻ, MPTA അംഗങ്ങളായ അമൃത, ഹിബ, സുമലത, കൃഷ്ണപ്രിയ, സാലിഹ, അധ്യാപകരായ സിബി, നബീല എന്നിവർ നേതൃത്വം നൽകി.
അറബി കലോത്സവത്തിൽ നമുക്ക് അഗ്രിഗേറ്റ് സെക്കൻഡ് ആണ് നമ്മുടെ വിദ്യാലയത്തിൽ ലഭിച്ചിരിക്കുന്നത്. ആ കുട്ടികളെയും തയ്യാറാക്കിയ അധ്യാപികയെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒപ്പം തന്നെ സബ് ജില്ലാ കലോത്സവത്തിൽ നമ്മുടെ വിദ്യാലയത്തിൽ പങ്കെടുത്ത കുട്ടികളെല്ലാം തന്നെ നല്ല ഗ്രേഡ് വാങ്ങിക്കൊണ്ട് 64-ഓളം വിദ്യാലയങ്ങളിൽ നിന്ന് മൂന്നാം സ്ഥാനം നമ്മുടെ വിദ്യാലയം നേടിയെടുത്തു എന്നുള്ള പ്രത്യേകത കൂടി ഉണ്ട് നമ്മുടെ വിദ്യാലയത്തിന്. എല്ലാ പരിപാടികളും വളരെ നല്ല നിലവാരം പുലർത്തി.